അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹനിധികളായ മുഹിബ്ബീങ്ങളെ, നാം കാണുന്ന ഈ ഹളറത്ത് ഔലിയാക്കളുടെ ആത്മീയ ഗുരുവായ മശായിഖന്മാരെ ആത്മീയ നിറസാന്നിധ്യം തബിലെ ആലിം ആലം ബാദുഷാ നത്തർവാൽ നത്തർ വലിയുള്ള മഹാന്റെ മക്ബറയാണ്. ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട കൈകളെ കൊണ്ട് എഴുതപ്പെട്ട ഖുർആന്റെ പതിപ്പാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏത് പട്ടിക?
അതുപോലെ തന്നെ ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷെയറെ മുബാ മുബാറക്ക് അടങ്ങിയ ഒരു സ്ഥലമാണ് ഈ പരിശുദ്ധമായ ഹളുറത്ത്.
ഏത്? ഉള്ളിൽ ഖബർ.
അവിടുത്തെ ഷെയറെ മുബാറക്കാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ
അസ്സലാമു അലൈക്കും അസ്സലാമു
മഹാൻ ഉപയോഗി ഉപയോഗിച്ച ഷൂ അതാണ് നാം ഈ കാണുന്നത്.
ഇത്
ആ മഹാന്റെ ഷൂവിൻ്റെ മാതൃകയാണ്
தபிலா பாஷாவோட ஷூ உள்ளது.
ഉള്ളിൽ ഇത് കാണാൻ முடியும்.
ഈ കലാം ഈ സൈസിൽ
മുകളിൽ വെച്ചിട്ടുള്ളത്. ഷൂ ബോക്സിൻ്റെ ഉള്ളിലാണ്. ഈ ഹദറത്തിൽ
மகள் மாமா, இது
ഇതാര്?
അന്ത്യവിശ്രമം കൊള്ളുന്ന അവിടുത്തെ മന്ത്രി
வளர்ப்பு மகள் மகள் மாமா ஜிகிரி. அது தத்தா தத்தா
ഷംസ്കോയ റളിയല്ലാഹു അൻഹു,
ഇത്
தம்பியோட மகளும் மருமகள்.
അവിടുത്തെ കുടുംബ പരമ്പരയിൽപ്പെട്ട മഹദി മഹാന്മാരൊക്കെ ഉണ്ട്. അള്ളാഹു അവിടത്തൊക്കെ ദറജ ഉയർത്തുമാറാകട്ടെ.
ഇവർ ഇവർ
மந்திரி.
മന്ത്രി.
ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷിയാറ് കൊണ്ട് നമ്മളെ ഖൽബി ഈമാൻ പ്രകാശപൂരിതമാക്കി തരട്ടെ. നമ്മളെ ബന്ധപ്പെട്ടവരിലൊക്കെയുള്ള എല്ലാ ശാരീരിക മാനസിക പൈശാചിക ഷർറുകളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തി സലാമത്തിൻ്റെ വഴികൾ തുറന്നു തരട്ടെ. ദുനിയാവും ആഖിറവും രക്ഷപ്പെടുന്ന മുത്തഖീങ്ങളിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. അവൻ ആക്കിബത്ത് നന്നായി ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് മരിക്കുന്ന കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകും.